അഷ്കറിലേക്ക് വീണ്ടും പോവുകയാണ്. അഷ്കർ, ഇപ്പോൾ ഏഴ് മിനിറ്റ് മുൻപ് pv anvar ഇട്ട പോസ്റ്റിലും നാളെ ഒക്ടോബർ ആറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന നയവിശദീകരണ യോഗം മഞ്ചേരി ജസില ജംഗ്ഷൻ മൈതാനത്ത് വെച്ച് നടക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓഡിയോമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കേൾക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഇതാണ് പോസ്റ്റ്. പക്ഷെ അപ്പോഴും ഈ ഒരു ഈ ഒരു കൈകോർക്കൽ അതേക്കുറിച്ച് ഒരു സൂചനയുമില്ല. സാധാരണഗതിയിൽ നിമിഷങ്ങൾക്കകം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു രീതിയായിരുന്നു.
സ്മൃതി, നേരത്തെ വാർത്താ സമ്മേളനത്തിലും തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു താൻ പാർട്ടി പ്രഖ്യാപനം നടത്തുന്നു, അല്ലെങ്കിൽ ഞായറാഴ്ച നടക്കുന്ന സമ്മേളനത്തിൽ താൻ പാർട്ടിയുടെ പേര് പ്രഖ്യാപിക്കും എന്നുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ pv anvar അപ്രതീക്ഷിതമായിട്ടാണ് നടത്തിയിരുന്നത്. മാത്രമല്ല, ഡി എം കെയുമായുള്ള pv അൻവറിന്റെ ബന്ധം, അതിനുള്ള ചർച്ചകൾ നേരത്തെ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ pv അൻവറിന്റെ മകൻ ഇത്തരത്തിൽ തമിഴ്നാട്ടിലെത്തുകയും സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ള ഡി എം കെയുടെ പല നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ നീക്കങ്ങളൊക്കെ തന്നെ pv anvar അതീവ രഹസ്യമാക്കി വെച്ചു. കാരണം pv anvar ഭയപ്പെട്ടിരുന്നത് ഏതെങ്കിലും തരത്തിൽ ഡി എം കെ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഈ വിവരം പുറത്തറിയുകയാണെങ്കിൽ സംസ്ഥാനത്തെ എം കെ സ്റ്റാലിനുമായി അടക്കം അടുത്ത ബന്ധം പുലർത്തുന്ന pinarayi Vijayan അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് ആ നീക്കത്തിന് തടസ്സമിടുമോ എന്നുള്ള ഭയം pv അൻവറിനും അൻവറിന്റെ കേന്ദ്രങ്ങൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇന്ന് തികച്ചും അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം അടക്കം റദ്ദാക്കിക്കൊണ്ട് pv anvar chennai യിലേക്ക് പോകുന്നത്. ആദ്യം തന്നെ pv അൻവറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ chennai യിൽ എത്തുകയും അവരുമായി പ്രാഥമിക കൂടിക്കാഴ്ച നടത്തുകയും പാർട്ടി ഡി എം കെയുടെ ഒരു നിരീക്ഷകനെ കേരളത്തിലേക്ക് അയക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇന്ന് രാവിലെ തികച്ചും അപ്രതീക്ഷിതമായിക്കൊണ്ട് pv anvar തന്നെ നേരിട്ട് chennai യിലേക്ക് പോകുന്നു. chennai യിലേക്ക് എത്തിയ pv anvar അവിടുത്തെ സംസ്ഥാന നേതൃത്വമായി സംസ്ഥാന സെക്രട്ടറി അമ്പഴകമടക്കം ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തി. എം കെ സ്റ്റാലിന്റെ അടുത്ത ആളും അതുപോലെ തന്നെ ഡി എം കെ വകുപ്പിലെ മന്ത്രി കൂടിയായിട്ടുള്ള സെന്തിൽ ബാലാജിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ കൂടിക്കാഴ്ചകൾക്ക് വഴിയൊരുക്കിയതിനു ശേഷം തന്റെ പാർട്ടി മുന്നണി ബന്ധം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഡി എം കെ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നത്. pv അൻവറിന്റെ അനുയായികൾ തന്നെയാണ് Facebook ഇലൂടെ ഇതിന്റെ ചില സൂചനകൾ വ്യക്തമാക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ ആദ്യം Facebook ഇലിടുന്നത്. MK Stalin ദേശീയ നേതൃത്വത്തിലേക്ക് എന്നുള്ള എം കെ സ്റ്റാലിന്റെ ഫോട്ടോ സഹിതമുള്ള ചിത്രം ആദ്യം പുറത്തുവിട്ടത് കഴിഞ്ഞ ദിവസം നിലമ്പൂർ ചന്തക്കുന്നിൽ pv anvar സമ്മേളനത്തിൽ സ്വാഗതം പറഞ്ഞ മുൻ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഇ എ സുഗുവാണ്. ഈ വഴിക്കടവിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ പ്രാദേശിക നേതാവുമായിരുന്ന ഇ എ സുഗു തന്നെയാണ് എം കെ സ്റ്റാലിന്റെ ചിത്രവും എം കെ സ്റ്റാലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റും പുറത്തുവിടുന്നത്. അഥവാ അൻവർ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അതിന്റെ ഒപ്പമുണ്ടാകുമെന്ന് നമ്മളൊക്കെ ഉറപ്പിച്ചിരുന്ന വ്യക്തിയാണ് E A Sugu. E A Sugu തന്നെ എം കെ സ്റ്റാലിന്റെ ഫോട്ടോ Facebook ഇൽ പങ്കുവെച്ചതോടെ തന്നെ സംശയങ്ങൾ ഉണർന്നിരുന്നു. അതിനു പിന്നാലെ തന്നെ pv anvar chennai യിലേക്ക് എത്തുന്നു. അവിടെയുള്ള ഡി എം കെ നേതാക്കളുമായി പ്രാഥമികഘട്ട കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ ഡി എം കെയിലേക്ക് pv അൻവറിന്റെ പുതിയ പാർട്ടി പോകുന്നു എന്നുള്ള കാര്യം pv anvar ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രാഥമികഘട്ട കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. മാത്രമല്ല, ഡി എം കെ പ്രതിനിധികളുടെ സാന്നിധ്യം നാളത്തെ പി വി അൻവറിന്റെ രാഷ്ട്രീയ പ്രഖ്യാപന വേദിയിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നേതൃ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. അതെങ്ങനെയെങ്കിൽ കൃത്യമായ ഒരു സന്ദേശം സംസ്ഥാനത്തെ സി പി എമ്മിനും മറ്റ് മുന്നണികൾക്കും ഒരേ സമയം pv anvar നൽകുന്നു എന്ന് പറയേണ്ടി വരും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് pv anvar നടത്തിയ രാഷ്ട്രീയ നീക്കത്തിന്റെ ചടുലത തന്നെയാണ്. എം കെ സ്റ്റാലിനെ പോലെയുള്ള തികച്ചും മതേതരനായ സംഘപരിവാർ വിരുദ്ധനായ കേരളത്തിലെ എല്ലാ പാർട്ടികളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരാളെ തന്റെ ഗോഡ് ഫാദറായിക്കൊണ്ടില്ലെങ്കിൽ തന്റെ സംരക്ഷണമായിക്കൊണ്ട് കേരളത്തിൽ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി വലിയ തോതിലുള്ള എതിർപ്പുകളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ പി വി അൻവറിനാകും.
ശരി
അത്തരമൊരു രാഷ്ട്രീയ നീക്കം pv anvar നടത്തിയിരിക്കുന്നു. സ്മൃതി.
ശരി പി വി.